കേരളത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു പേരാണ് ഷാഫി ആയുർവേദ ചികിത്സാലയം. ഡോക്ടർ ജുനൈദ് തങ്ങൾ എൻ്റെ അനുജൻ റഫീഖിൻ്റെ കൂടെ പഠിച്ചൊരു പരിചയം ഉണ്ടായിരുന്നു പ്ലസ് ടുവിൽ. ആ പരിചയം വെച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പോവുകയായിരുന്നു. ഒന്നുമില്ല, ശരീരത്തിനൊരു വേദന. അപ്പം അദ്ദേഹം എനിക്ക് നിർദ്ദേശിച്ചു നല്ലൊരു Steam Bath. സ്റ്റീം ബാത്തിന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു. അത് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഹിജാമ ചെയ്യാമെന്നതിനനുസരിച്ച് എൻ്റെ ചികിത്സ ആരംഭിക്കുകയാണ്. എന്നെ സ്റ്റീം ബാത്തിൽ സ്റ്റീമിന് ഒരുക്കുകയാണ്. നിങ്ങൾക്ക് കാഴ്ച കാണാൻ എന്നെ അതിലിരുത്തി. മുകൾ ഭാഗമൊക്കെ മൂടിയതിനു ശേഷം തോർത്തുമുണ്ടൊക്കെ കൊണ്ട് ആവി വരാൻ പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊക്കെ അടച്ചു. അതിലെന്തൊക്കെയോ മരുന്നൊക്കെ ചേർക്കുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കുടിക്കാനുള്ളൊരു മരുന്ന് തന്നിരുന്നു. ഒരു വെള്ളത്തിലെന്തോ പൊടിയൊക്കെ ചേർത്ത് അതൊക്കെ കുടിച്ചു. എന്നോട് പറഞ്ഞു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയണം, എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞു. ഇടയ്ക്കിടെ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് നോക്കുമായിരുന്നു. നെറ്റിയിൽ വേർപ്പ് പൊട്ടുന്നത് വരെ, വേർപ്പ് പൊടിയുന്നത് വരെ അതിൽ തന്നെ ഇരിക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ക്ഷീണം തോന്നുന്നുണ്ടെന്നൊക്കെ ചോദിച്ചു. എപ്പോഴും വേറൊരാളും അത് ഒരു മേൽനോട്ടത്തിന് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് തിരക്കുള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഒ പിയിലേക്ക് പോകും. വീണ്ടും അവിടെ എന്നെ നോക്കാൻ വേണ്ടി ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ഇങ്ങനെ വീക്ഷിച്ചു. ഡോക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. വീണ്ടും വീണ്ടും ഇങ്ങനെ ഡോക്ടർ വന്ന് നോക്കും. എപ്പോഴും ഒരു ശ്രദ്ധ ആ ചികിത്സ കഴിയുന്ന ഒന്നര മണിക്കൂർ വരെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ശക്തമായ വേദനയായിട്ടാണ് അവിടെ പോയത്. ഇപ്പൊ വേദന ശരിക്കും സുഖമുണ്ട്. സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്നത്. ഇത് അവസാന ഭാഗം. അതിലൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ മുഖം നിങ്ങൾ കാണുന്നത്. ശരിക്കും വേർത്ത് കൊള്ളിച്ചിട്ടുണ്ട്. വേർപ്പിങ്ങനെ മുകൾ ഭാഗത്ത് കാണാം. അതിനുശേഷം ഹിജാമ ചെയ്തു. ഹിജാമ ചെയ്തിട്ടാണ് നിങ്ങൾ കാണുന്നത്.